ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് പുളിയിഞ്ചിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. നല്ല സ്വാദിഷ്ടമായ പുളിയിഞ്ചി നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തയ്യാറാക്കാനായിട്ട് 7 പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അല്പം കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 7 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 6 ചെറിയുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു ചട്ടിയിലേക്ക് 200 ഗ്രാം പുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുകയാണ്. അതോടൊപ്പം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് എടുത്തു വെച്ച കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അര സ്പൂണ് മുളക് പൊടിയും ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നമുക്ക് ഇഞ്ചി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനേക്കായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് പുളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 4 ആണി ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരത്തിനനുസരിച്ച് നമുക്ക് ശർക്കരയുടെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 4 ആണി ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് ശർക്കരയുടെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതി. നന്നായിട്ട് കുറുകി വരുന്ന സമയം കൊണ്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് അല്പം അരിയും ഉലുവയും ജീരകവും ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കണം.
നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പുളിയിഞ്ചി ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ഞാൻ ഇതിലേക്ക് പൊടിച്ചു വെച്ച അരിയും ഉലുവയും ജീരകവും പൊടിച്ചു വെച്ചിരുന്നല്ലോ, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. വറവിടാനായിട്ട് ഞാൻ അല്പം കറിവേപ്പിലയും ചെറുള്ളിയും വറ്റമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പുളിയിഞ്ചി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വറവിടാം. അതിനേക്കായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ അല്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പുളിയിഞ്ചിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് അല്പം തേങ്ങാക്കൊത്തും കൂടെ ഫ്രൈ ചെയ്തിട്ടിടാം. ചെയ്യാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പുളിയിഞ്ചിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
പുളിയിഞ്ചിക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് വരുന്നത്. നമ്മുടെ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇത് ഇരിക്കുന്തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടി വരുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.